ചന്ദനമരങ്ങൾ നട്ടുവെച്ച് ഒരു പതിനഞ്ച് വർഷമെങ്കിലും നല്ല രീതിയിൽ വളം ചെയ്യണം. ഇരുപത് വർഷമാണ് നമ്മൾ പറയുന്ന കാലാവധി. ആ പതിനഞ്ച് വർഷവും നല്ല രീതിയിൽ വളം ചെയ്യുന്നതിന് എൻ്റെ കണക്കും പ്രകാരം ഒരു ആറായിരം രൂപ അല്ലെങ്കിൽ ഏഴായിരം രൂപ മാത്രമേ വളത്തിന് ചിലവാകുകയുള്ളൂ. അപ്പം ഞങ്ങൾ ഒരു കുറേ നാൾ മുമ്പ്, ഒരു മൂന്നാല് മാസം മുമ്പ് നമ്മുടെ പാലക്കാട് കൊണ്ടുവന്ന് വെച്ച ചന്ദനമരങ്ങളാണ് ഈ ഇരിക്കുന്നത്. ഏകദേശം മുപ്പതെണ്ണത്തോളം വെച്ചു. അതിൽ ഇരുപത്തിമൂന്നെണ്ണം ഞങ്ങളിപ്പോൾ നിലവിൽ വളം ചെയ്തു. രണ്ട് മൂന്നെണ്ണം ഈ പള്ള കയറി കാര്യങ്ങൾ കാരണം പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റി വെക്കാൻ ഇനിയുണ്ട്. അപ്പം ഇതിനിടയ്ക്കാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, എല്ലാ ഇനിയിപ്പോൾ ഉള്ള ഇങ്ങനെ ചെറിയ രീതിയിൽ വലിയ വളമൊന്നും കൊടുക്കണ്ട. ഓർഗാനിക് മിക്സ്ഡ് വളം മേടിച്ച് ചോട്ടിലിടുക, മണ്ണിനെ പി എച്ച് കറക്റ്റ് ചെയ്യാനുള്ള വളവും മേടിച്ചിടുക, അടിപൊളിയായിട്ട് സാധനം കയറി വരും. ഈ പറയുന്ന പോലെ വലിയ ചിലവോ ഒരു വലിയ പരിപാടിയൊന്നും ഇല്ല ഇതിന്. ഈ വളർത്തി എടുത്തോണ്ട് വരുന്നതിന് ചുമ്മാ വീട്ടിൽ കൊണ്ട് വെക്കുക, ഇടയ്ക്കൊന്ന് പോയി വെള്ളം ഒഴിക്കുക, അതിനെ വേണ്ട പരിപാ വേണ്ട കാര്യങ്ങൾ എന്നാ നോക്കി ഇലയിൽ നിന്നൊക്കെ ഒന്ന് മനസ്സിലാക്കി വേണ്ട കാര്യങ്ങൾ ചെയ്യുക. പിന്നെ പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കാട് പിടിക്കാതെ ശ്രദ്ധിക്കണം. അതിനെന്തെങ്കിലും ഒരു ഷീറ്റ്, ഈ നമ്മുടെ നഴ്സറിക്കാരൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പ് ഷീറ്റുകളുണ്ടല്ലോ ഈ പള്ള കയറാതിരിക്കാൻ വേണ്ടി, അതുകൂടെ റൗണ്ടിൽ കട്ട് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ അവിടെ നിന്നോളും. വല്ലപ്പോഴും പോയി അത് പൊക്കി കൊടുക്കുക, വളമിടുക, ഒരു പരിപാടിയില്ല. ആകെ പാടെ ചിലവ് വരുന്ന ആറായിരം രൂപയുള്ളൂ. നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ ഒരു ചിലവും ഈ ചന്ദനമരത്തിന് വരത്തില്ല. പിന്നെ നിങ്ങൾ സ്വന്തമായിട്ട് ഈ വളങ്ങളൊക്കെ ഉൽപ്പാദിപ്പിക്കാൻ ചാണകം ഗോമൂത്രമൊക്കെ വെച്ചിട്ട് വളങ്ങളൊക്കെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമെങ്കിൽ അതിലും ചിലവ് ചുരുക്കി നമുക്ക് ഇതിനെ വളർത്തിയെടുക്കാൻ സാധിക്കും കേട്ടോ. കൂടുതൽ അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. Thank you.